അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും thejas ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടായിരിക്കണം സത്യവിശ്വാസികൾ ഏത് സൽക്കർമ്മങ്ങളും ചെയ്യേണ്ടത്. റമളാൻ വ്രതം സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രതിഫലാർഹമായ അനുഷ്ഠാനമാണ്. റമളാനിലെ നോമ്പ് വെറുമൊരു ആചാരമോ ഒരു ശാരീരിക കർമ്മമോ അല്ല. അതിന് ആത്മീയവും ധാർമ്മികവുമായ തലങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആര് റമളാനിൽ ഈമാനോടും പ്രതിഫലേച്ഛയോടും കൂടെ നോമ്പനുഷ്ഠിക്കുന്നുവോ അവൻ്റെ മുമ്പത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇവിടെ ഈമാനൻ വഹ്തിസാബൻ അഥവാ വിശ്വാസം പ്രതിഫലേച്ഛ എന്നതിൻ്റെ താല്പര്യം എന്താണ്? ഈമാനോടുകൂടി നോമ്പ് എന്നതിൻ്റെ അർത്ഥമെന്താണ്? അള്ളാഹുവിൽ ദൃഢമായ വിശ്വാസം ഉണ്ടാകുക. വിശ്വാസം പ്രധാനമാണ്. വിശ്വാസമില്ലാതെ ഒരു കർമ്മവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. ജീവിതം പൂർണ്ണമായി അള്ളാഹുവിന് സമർപ്പിക്കാൻ താൻ സജ്ജമാണ് എന്ന അവബോധമാണ് യഥാർത്ഥ വിശ്വാസം. താളപ്പിഴയില്ലാതെ ആത്മാവിനെയും മനസ്സിനെയും മുന്നോട്ട് നയിക്കാൻ ഇത്തരത്തിലുള്ള ഈമാൻ അനിവാര്യമാണ്. യഥാർത്ഥ വിശ്വാസിക്ക് ആത്മാർത്ഥമായി നോമ്പനുഷ്ഠിക്കാൻ കഴിയൂ. നോമ്പിനെ വെറും ശാരീരിക പ്രക്രിയയായി കാണാതെ അതിൻ്റെ ആത്മീയ ഉദ്ദേശ്യം മനസ്സിലാക്കി നിർവഹിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമ കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയത്രേ അത്. അടിവരയിട്ട് മനസ്സിലാക്കണം നമ്മൾ, തഖ്വയുള്ളവരാകാൻ വേണ്ടി. അപ്പോൾ നോമ്പിലൂടെ ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള കഴിവ് ആർജിക്കുക എന്നുള്ളതാണ്. ഇനി ഇഹ്തിസാബൻ, പ്രതിഫലേച്ഛയോടെ എന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൻ്റെ അർത്ഥം നോമ്പിൻ്റെ പ്രതിഫലം ഈ ലോകത്തിൽ മാത്രമല്ല ആഖിറത്തിലും കിട്ടും എന്ന വിശ്വാസം. നോമ്പ് ആചരിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് മാത്രമാകുന്നുവെന്ന് ഉറപ്പിക്കൽ. അപ്പോൾ നോമ്പ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
അതൊരു ഭാരമോ പ്രയാസമോ ആകില്ല. ലഭിക്കാൻ പോകുന്ന അനന്തമായ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചിന്ത ഉന്മേഷത്തോടെ ഇബാദത്ത് ചെയ്യാൻ പ്രചോദനമാകും. മനസ്സിൽ തൃപ്തിയോടെ ഒരു പ്രയാസവും തോന്നാതെ ഇബാദത്ത് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്വിയാമുലി വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്ന് അള്ളാഹു പറയുന്നതായി ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരു സത്യവിശ്വാസി ഏത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ആത്മാർത്ഥമായി ഇഖ്ലാസോടെ നിർവഹിക്കണം. ഭൗതിക താൽപ്പര്യത്തോടെയോ ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ വേണ്ടിയുള്ള സൽക്കർമ്മങ്ങൾ എത്ര ഉന്നതമായാലും ത്യാഗപൂർണമായാലും റബ്ബ് അത് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, കടുത്ത ശിക്ഷക്ക് വിധേയമാക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ് ഒരു ഹദീസിലൂടെ, സഹീഹായ ഹദീസാണ്. നിശ്ചയം അന്ത്യനാളായാൽ അള്ളാഹു ദാസന്മാർക്കിടയിൽ വിധിതീർപ്പിനായി ഇറങ്ങിവരും. എല്ലാ സമുദായങ്ങളും മുട്ടുകുത്തിയ നിലയിലായിരിക്കും. അള്ളാഹു ഒന്നാമതായി വിളിക്കുന്നത് ഖുർആൻ പഠിച്ച വ്യക്തിയെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയെയും ധാരാളം സമ്പത്തുള്ള വ്യക്തിയെയുമായിരിക്കും. ഇങ്ങനെ മൂന്ന് തരം വ്യക്തികളെ അള്ളാഹു ആദ്യമായി വിചാരണയ്ക്ക് വിളിക്കും. അപ്പോൾ അള്ളാഹു ഖുർആൻ പാരായണക്കാരനോട് ചോദിക്കും, ഞാൻ എൻ്റെ റസൂലിനെ അവതരിപ്പിച്ച ഖുർആൻ നിന്നെ പഠിപ്പിച്ചില്ലേ? അയാൾ പറയും, അതേ രക്ഷിതാവേ. അള്ളാഹു ചോദിക്കും, ഞാൻ പഠിപ്പിച്ചതിൽ നീ എന്താണ് പ്രവർത്തിച്ചത്? അയാൾ പറയും, ഞാൻ രാപ്പകലുകളിൽ അതുകൊണ്ടുള്ള ബാധ്യത നിർവഹിച്ചിരുന്നു. ഉടൻ അള്ളാഹു അയാളോട് പറയും, നീ വ്യാജമാണ് പറഞ്ഞത്. മലക്കുകളും അയാളോട് പറയും, നീ കള്ളമാണ് പറഞ്ഞത്. അള്ളാഹു അയാളോട് പറയും, അല്ല, നീ ഉദ്ദേശിച്ചത് നീ വലിയ ഖുർആൻ പാരായണക്കാരനാണെന്ന് അറിയപ്പെടാനാണ്. അത് പറയപ്പെട്ടിട്ടുണ്ട്, ആളുകളുടെ ഇടയിൽ നീ അങ്ങനെ പ്രശസ്തനായിട്ടുണ്ട്. ശേഷം സമ്പന്നനെ ഹാജരാക്കും. അള്ളാഹു ചോദിക്കും, മറ്റൊരാളിലേക്കും ആവശ്യക്കാരനാകാത്ത വിധം ഞാൻ നിനക്ക് വിശാലമായി സമ്പത്ത് നൽകിയില്ലേ? അയാൾ പറയും, അതേ രക്ഷിതാവേ. അള്ളാഹു ചോദിക്കും, ഞാൻ നൽകിയതിൽ നീ എന്താണ് പ്രവർത്തിച്ചത്? അയാൾ പറയും, ഞാൻ കുടുംബബന്ധം ചാർത്തുകയും ദാനധർമ്മം നിർവഹിക്കുകയും ചെയ്തിരുന്നു. ഉടൻ അള്ളാഹു അയാളോട് പറയും, നീ വ്യാജമാണ് പറഞ്ഞത്. മലക്കുകളും അയാളോട് പറയും, നീ കള്ളമാണ് പറഞ്ഞത്. അള്ളാഹു അയാളോട് പറയും, അല്ല, നീ ഉദ്ദേശിച്ചത് നീ വലിയ ഔദാര്യക്കാരനാണെന്ന് അറിയപ്പെടാനാണ്. അത് പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവനും ഹാജരാക്കപ്പെടും. അള്ളാഹു ചോദിക്കും, ഏതൊരു മാർഗത്തിലാണ് നീ വധിക്കപ്പെട്ടത്? അയാൾ പറയും, നിന്റെ മാർഗത്തിൽ ജിഹാദ് കൊണ്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടു, അങ്ങനെ ഞാൻ വധിക്കപ്പെടുന്നത് വരെ ജിഹാദ് ചെയ്തു. ഉടൻ അള്ളാഹു അയാളോട് പറയും, നീ വ്യാജമാണ് പറഞ്ഞത്. മലക്കുകളും അയാളോട് പറയും, നീ കള്ളമാണ് പറഞ്ഞത്, നീ വ്യാജമാണ് പറഞ്ഞത്. അള്ളാഹു അയാളോട് പറയും, അല്ല, നീ ഉദ്ദേശിച്ചത് നീ വലിയ ധീരനാണെന്ന് പറയപ്പെടുവാനാണ്, അത് പറയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കാൽമുട്ടിൽ തട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അന്ത്യനാളിൽ നരകം കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആദ്യത്തെ ആളുകൾ ഈ മൂന്ന് കൂട്ടരാണ്. ഇമാം തുർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു ഈമാനോടെയും പ്രതിഫലേച്ഛയോടെയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ ജഅൽ സുയാമന സുയാമൻ മഖബൂല വ ഈമാനൻ വഹ്തിസാബൻ ഖാലിസൻ ലിവജ്ഹികൽ കരീം. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.